ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH May 13-ാം തീയതി പരിശുദ്ധ ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ദിവസം. നമ്മൾ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട മരിയൻ അപ്പാരിഷൻസിൽ പ്രത്യക്ഷപ്പെടലുകളിൽ ഒന്നാണ് ഫാത്തിമ പ്രത്യക്ഷപ്പെടൽ എന്ന് പറയപ്പെടുന്നത്. പോർച്ചുഗലിലെ ഫാത്തിമയിൽ 1917 മെയ് മാസം 13-ാം തീയതി മുതൽ ഒക്ടോബർ 13-ാം തീയതി വരെ എല്ലാ മാസങ്ങളിലും പരിശുദ്ധ അമ്മ ആവർത്തിച്ചു. ഓഗസ്റ്റ് മാസത്തിന് മാത്രം ആ തീയതിക്കൊരു വ്യത്യാസമുണ്ട്. ബാക്കി എല്ലാ മാസങ്ങളിലും പരിശുദ്ധ അമ്മ ഫ്രാൻസിസ്, ലൂസി, ജസീന്ത എന്നീ മൂന്ന് ഇടയ കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നൽകിയ സന്ദേശങ്ങളാണ് ഫാത്തിമ മാതാവിന്റെ പ്രത്യക്ഷപ്പെടലിന്റെ അടിസ്ഥാനം. നമ്മൾ ഓർക്കണം, ഈ പരിശുദ്ധ അമ്മ ഇടയ കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് നമ്മൾ കാണുന്നത്. ഈശോ ജനിക്കുന്ന സമയത്ത് ഇടയന്മാർക്ക് മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നൽകിയ സന്ദേശങ്ങൾ നമുക്ക് ബൈബിളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ ഒരു ആവർത്തനം എന്നോണം മാലാഖമാരുടെ രാജ്ഞിയായ മറിയം തന്നെ മാലാഖമാരുടെ അകമ്പടിയോട്, മാലാഖമാരെ വിട്ട് ഈ കുഞ്ഞുങ്ങളെ ഒരുക്കിയിട്ടൊക്കെയാണ് മാതാവ് വരുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഈ മരീൻ അപ്പാരിഷൻസിൽ, പിന്നീട് അങ്ങോട്ടുള്ള അപ്പാരിഷൻസിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കാര്യം മാലാഖമാരുടെ രാജ്ഞിയായ മറിയം പരിശുദ്ധ അമ്മ ഇടയ കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെടുകയാണ്, ഒരു സദ്വാർത്ത അറിയിക്കുകയാണ്. സകല ജനതകളുടെയും ക്ഷേമത്തിനാണ്, രക്ഷയ്ക്കാനുള്ള ഒരു സദ്വാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുന്നു പറഞ്ഞുകൊണ്ട് മാലാഖമാര് വരുന്നത് പോലെ മറ്റു അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സമാധാനം എങ്ങനെ സ്ഥാപിക്കാം എന്ന് മറിയം ഈ കുഞ്ഞുങ്ങൾ വഴി ലോകത്തോട് പറയുകയാണ്. ജപമാല രാജ്ഞി എന്നാണ് പരിശുദ്ധ ഫാത്തിമ മാതാവ് അറിയപ്പെടുന്നത്. പരിശുദ്ധ ഫാത്തിമ മാതാവിന്റെ തിരുസ്വരൂപം നിങ്ങൾക്കുണ്ടാവും. ഫാത്തിമയിൽ ഓക്കുമരത്തിന് മുകളിലെ മേഘങ്ങൾക്ക് മുകളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലിൽ നമ്മൾ ആ രൂപങ്ങളും ചിത്രങ്ങളും ഉപയോഗിക്കുമ്പോൾ അതിന് താഴെ ഇങ്ങനെ ഒരു നക്ഷത്രം കാണാനായിട്ട് സാധിക്കും. ഒരു കുഞ്ഞു നക്ഷത്രം കാണാനായിട്ട് സാധിക്കും. ഈ രൂപത്തിൽ അത്രയും ക്ലിയർ അല്ല, പക്ഷെ ഫാത്തിമ മാതാവിന്റെ പ്രത്യേകിച്ച് പുറത്ത് ഇപ്പം പോർച്ചുഗലിൽ തന്നെ കൊണ്ടുവന്ന ഫാത്തിമ മാതാവിന്റെ രൂപങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ നക്ഷത്രം നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്പേ സാൽവി, പ്രത്യാശയിൽ രക്ഷ എന്ന് പറയപ്പെടുന്ന ബെനഡിക്ട് 16-ാമൻ പാപ്പായുടെ പ്രത്യാശയെക്കുറിച്ചുള്ള ചാക്രിക ലേഖനത്തിനകത്ത് ഈ പരിശുദ്ധ അമ്മ അവസാനിക്കുമ്പോൾ ആ ചാക്രിക ലേഖനത്തിന്റെ അവസാനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മയാണ് പ്രത്യാശയുടെ പൊൻതാരകം. നമ്മൾ പ്രത്യാശയുടെ ജൂബിലിയിലെ ലോഗോയിലും ഒക്കെ നമുക്കതിനെ കാണാനായിട്ട് പരിശുദ്ധ അമ്മയാകുന്ന നക്ഷത്രം നോക്കിക്കൊണ്ടാണ് ഈ ദൈവജനം ക്രിസ്തുവിലേക്ക് യാത്ര, പ്രത്യാശാപൂർവം തീർത്ഥാടന യാത്ര ചെയ്യുന്നത്, പ്രത്യാശയുടെ തീർത്ഥാടകരായ സഭ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുവിൽ എത്തിച്ചേരാൻ വേണ്ടി നമുക്കുള്ള പ്രത്യാശയുടെ പൊൻതാരകമാണ് പരിശുദ്ധ മറിയം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബെനഡിക്ട് പാപ്പ കാലങ്ങൾക്ക് മുമ്പേ എഴുതിയ സ്പേസ് ആൽബി, പ്രത്യാശ ലക്ഷ്യം എന്ന് പറയപ്പെടുന്ന ശാക്രികലനത്തിനകത്ത് കുറിച്ചു വെച്ചിരിക്കുന്നത്. നമുക്കിങ്ങനെ ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഇങ്ങനെ നിത്യസഹായ മാതാവിന്റെ ലൂക്ക വരച്ച ചിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. അതിലും ഇങ്ങനെ ഈ ശിരസിലായിട്ട് ഒരു നക്ഷത്രമുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ നിത്യസഹായ മാതാവിന്റെ ചിത്രം നോക്കിയാൽ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ വേണ്ട പുസ്തകമൊക്കെ എടുത്ത് തന്നെ മുമ്പിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇങ്ങനെ ശിരസിലായിട്ടൊരു നക്ഷത്രമുണ്ട്. അപ്പം ലൂക്ക അന്ന് വരച്ച ചിത്രത്തിൽ ഉള്ളതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാ വസ്ത്രത്തിന്റെ അറ്റത്താണ്, നമുക്ക് ശിരസിലല്ലെന്നേ ഉള്ളൂ, വസ്ത്രത്തിന്റെ അറ്റത്തായിട്ട് നമുക്ക് ഈ നക്ഷത്രം കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ മോർണിംഗ് സ്റ്റാർ, ഉഷകാല നക്ഷത്രം, അല്ലെങ്കിൽ സ്റ്റെല്ല മാരിസ്, സമുദ്രത്തിലെ നക്ഷത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആവർത്തി പരിശുദ്ധ അമ്മേനെ നക്ഷത്രമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിങ്ങനെ ഫാത്തിമയിൽ വളരെ വ്യക്തമായിട്ടും അവതരിപ്പിച്ചുകൊണ്ടാണ് ഇടയ കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പുതിയ സദ്വാർത്ത അറിയിക്കുന്നത്. എന്താണ് സദ്വാർത്ത? മൂന്ന് പ്രധാന ഫാത്തിമ രഹസ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്ന പറയപ്പെടുന്നത്. ഒന്ന്, ജപമാലയെക്കുറിച്ച് പരിശുദ്ധമ്മ പറയുകയാണ്. ജപമാല, പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൽ ജപമാലയെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. ഈ ജപമാല കൊണ്ട് പ്രാർത്ഥിച്ച് നേടേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്നാമത്തെ രഹസ്യം എന്ന് അല്ലെങ്കിൽ ഫാത്തിമ രഹസ്യം എന്ന് പറയപ്പെടുന്നത് നരകം കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. നരകം എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് കാണിച്ചു കൊടുത്തിട്ട് ആത്മാവ് കടന്നു പോകാനിരിക്കുന്ന ക്ലേശങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ ജപമാലയിൽ മുറുകെ പിടിക്കുക. രണ്ട്, ലോകമഹായുദ്ധങ്ങളെ കുറിച്ചാണ്. ഒന്നാം ലോക മഹായുദ്ധം അവസാനം രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് റഷ്യയുടെ മാനസാന്തരത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ട് ലോകമഹായുദ്ധങ്ങൾ അവസാനിക്കാൻ പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ ലൂയി ഡി മോൺഫോർട്ടിന്റെയൊക്കെ മരിയൻ മഹത്വങ്ങളിലും നമ്മൾ വളരെ വ്യക്തമായിട്ടും ഈ പറയുന്ന രീതിയിൽ പരിശുദ്ധ അമ്മയിൽ മുറുകെ പിടിക്കുമ്പോൾ സ്ഥാപിക്കാൻ സാധിക്കുമെന്നുറപ്പുള്ള സമാധാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ ഫ്രാൻസിസ് പാപ്പായുടെ കാലഘട്ടത്തിൽ ഉടനീളം സമാധാനത്തിന് വേണ്ടിയുള്ള ആഹ്വാനം കാണുന്നുണ്ട്. ലിയോ 14-ാമൻ പാപ്പ കടന്നു വന്നിട്ട് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള ആഹ്വാനങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥനയാണ്. അപ്പൊ ലോക മഹായുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ജപമാല ചൊല്ലാൻ ആഹ്വാനം ചെയ്തത് ഈ കാലഘട്ടത്തിൽ കാലിക പ്രസക്തമായൊരു സന്ദേശമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ സന്ദേശം. മൂന്നാമത്തെ സന്ദേശം എന്താണ്? മൂന്നാമത്തെ സന്ദേശം എന്ന് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ മൂന്നാമത്തെ രഹസ്യം എന്ന് പറയപ്പെടുന്നത്, സഭ ആക്രമിക്കപ്പെടാൻ പോവുകയാണ്, പരിശുദ്ധ പിതാവ് ആക്രമിക്കപ്പെടാൻ പോവുകയാണ്.
അത് അലി അക്ക എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ വെടിവെച്ച ആ സംഭവമൊക്കെ ഈ ഒരു പ്രവചനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതും ഈ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ടതാണ്. സഭ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പാപ്പായ മാത്രമല്ല, സഭയിലുടനീളം ഒരു ഈ ലോകത്തിൽ നമുക്കൊരു തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവ്വം സഭയെ സംരക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. ഈ മൂന്ന് രഹസ്യങ്ങളാണ് നമുക്ക് ഫാത്തിമയിലെ രഹസ്യങ്ങളെന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കാം. ഒന്ന്, നരകത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. രണ്ട്, ലോകമഹായുദ്ധത്തിലേക്ക് ലോകം കടന്നു പോകാതിരിക്കാൻ വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. മൂന്ന്, തിരുസഭയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, തിരുസഭയെ കൂടുതൽ അനുഗ്രഹിച്ച് സുരക്ഷിതമായി മുന്നോട്ട് പോകാനായിട്ടുള്ള അനുഗ്രഹങ്ങൾ കർത്താവിൽ നിന്ന് ചോദിച്ച് വാങ്ങിച്ചെടുക്കുവാനായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പൊ ഇങ്ങനെ ഈ ഫാത്തിമ മാതാവിൻ്റെ ഈ സന്ദേശങ്ങൾ ഈ കാലഘട്ടത്തിലും വളരെ പ്രസക്തമാണെന്നുള്ള ബോധ്യത്തിലായിരുന്നുകൊണ്ട് ജപമാല പ്രാർത്ഥനയിൽ ഈ മെയ് മാസത്തിലെ ഒരു മനോഹരമായ ദിവസമാണ് ഫാത്തിമ പാരിഷിന്റെ മെയ് 13 എന്ന് പറയപ്പെടുന്നത്. നമുക്ക് ഒരുപാട് ഭക്തിയോടുകൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന മരിയ ഭക്തരായി വിശ്വാസികളായി മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.